അപ്പോൾ ഗൈസ്, സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും സന്തോഷത്തിന്റെയും ചെറിയ പെരുന്നാൾ ആശംസകൾ എല്ലാവർക്കും. അപ്പോൾ ഇന്നൊരു ഈദ് വ്ളോഗാണ്. ഈദ് വ്ളോഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാവരും ഒരുമിച്ചുള്ളൊരു ഈദ് വ്ളോഗാണ്. അപ്പോൾ വാപ്പച്ചിയുണ്ട്, വാപ്പച്ചി ഞാനിന്ന് വാകേരിയാണ് പള്ളി കൂടിയത്, വാപ്പച്ചി കൂടെ ബത്തേരിയാണ് പള്ളി കൂടിയത്. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടും വന്നിട്ടും ഒരു ഈദ് വ്ളോഗാണ് പെരുന്നാൾ ദിവസം. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ദിവസവും ഇനി അങ്ങോട്ട് എല്ലാവർക്കും സന്തോഷവും സമാധാനവും എല്ലാം ഉണ്ടാവട്ടെ. എല്ലാവരും അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമൻ്റൊക്കെ ചെയ്യട്ടോ. Okay, set. വലിക്കാൻ പറ്റുന്ന. കുഞ്ഞ് ആമ്പ്രവാ കുഞ്ഞ് അപ്പച്ചനും ഉഷാപ്പറ്റി സലാമലൈക്കും. ഹഗ് ഹഗ്. അപ്പൊ ഗൈസ്, പറഞ്ഞിട്ട് വന്നിട്ടും എല്ലാവരും കുടുംബത്തിന്റെ ഒക്കെ കൂടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുക, എല്ലാവരെയും ഹഗ് ചെയ്യുക, എല്ലാവർക്കും ഉമ്മയൊക്കെ കൊടുക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക, സെറ്റ് ആയിട്ടിരിക്കുക. ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പായസം കുടിക്കുക, ഫുഡ് അടിക്കുക, പള്ള ഫുള്ളാക്കുക. ഓവർ പള്ള ഫുള്ളാക്കണ്ട, നൈസായിട്ട്. കുഞ്ഞിക്ക് ബിയാൻ മാമ തിന്നാൻ പോയാലോ? സെറ്റ് പറയും, സെറ്റ്. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കണം പറയും. ഓക്കെ, ആംബ്രോ. അപ്പൊ സെറ്റ്. ഓക്കെ, അപ്പൊ ഇനി നേരെ പായസം കുടിച്ചിട്ട് ഇപ്പൊ വരാം. ഐസ്ക്രീമോ? ഐസ്ക്രീമോ? അങ്ങനെ ഗൈസ്, നമ്മളെ പെരുന്നാളിന് നമ്മച്ചിന്റെ ഒരു സ്പെഷ്യൽ പായസമുണ്ട്, സേമിയ പായസം. കണ്ടോ, ഇതാണ് നമ്മളുടെ സ്വന്തം സേമിയ പായസം. അപ്പോൾ ഞങ്ങൾ സേമിയ പായസം കുടിക്കുകയാണ്. എന്താ അവിടെ കുഞ്ഞിക്കുടുക്കാടുന്ന് നടന്ന് വരുന്നുണ്ട്. കുഞ്ഞിക്ക് ചുഖാനോ? നമ്മളെങ്ങോട്ട് പോവാ? ഉമ്മച്ചി നോക്കട്ടമ്മ, ഉമ്മ നോക്കട്ടെ. നൈസ്, നല്ല രസമുണ്ട് ചുരിദാർ ഇട്ടിട്ട്. എവിടെ? ഓക്കെ ഓക്കെ. അപ്പൊ കഴിച്ച് നമ്മൾ പായസം കുടിച്ച് തുടങ്ങാം കേട്ടോ.
എമ്മി കുഞ്ഞാ, നമ്മൾ എങ്ങോട്ട് പോവാ? നിനക്ക് നിനക്ക് നോക്കട്ടെ, നമ്മളെങ്ങോട്ട് പോവാ? ആണോ? എന്നാ കുഞ്ഞി അപ്പച്ചിനെ വീഡിയോ എടുക്കുന്നത് പിടിക്ക്, ഇന്ന് പിടിക്ക്. നിലത്തിലാണ്ട് അങ്ങനെ പിടിച്ചോ. അപ്പച്ചിനെ കാണുന്നുണ്ട്, അങ്ങോട്ട് പൊക്കി പിടി. Yummy super. Okay, thank you. അപ്പൊ ഗൈസ്, കുഞ്ഞാണ് വീഡിയോ എടുത്തത്. കുഞ്ഞിന്റെ ഡ്രസ് സൂപ്പർ. കുഞ്ഞ് കുറച്ച് അങ്ങോട്ട് നീങ്ങിട്ടൊന്ന് കറങ്ങ്. ഗൈസ്, ദമ്മച്ചിന്റെ സ്പെഷ്യൽ കോഴി ബിരിയാണിയാണ് ഇന്ന്. അപ്പോൾ ഞങ്ങൾ പെരുന്നാളൊക്കെയാണ്, ഞങ്ങൾ കോഴി ബിരിയാണിയാണ് ഇന്ന് ഉണ്ടാക്കിയത്. പാപ്പച്ചി അവിടെ നിന്ന് നല്ല വെട്ട് വെട്ടുന്നുണ്ട്. ഉമ്മച്ചി ഹാപ്പി അല്ലമ്മ? അപ്പം എല്ലാവരും എന്ത് ചെയ്യാ? പാപ്പച്ചി സെറ്റല്ല? അപ്പേ കോഴി ബിരിയാണി, ചർലാസ്, സാധനങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഒരേ ഒരു കാര്യം പറയുന്നത്, നമ്മൾ വീഡിയോ അടച്ചിട്ട് വൈൻഡപ്പ് ചെയ്യുന്നില്ല, ഇനിയും പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. Okay set. എന്നാലേ കഴിച്ചിട്ട് പോരാ. അമ്മച്ചിയും വാപ്പച്ചിയും സുന്ദരനും സുന്ദരിയും കുഞ്ഞിപ്പെണ്ണത് അവിടെ ഉണ്ട്. ഓല് രണ്ടാളും വാപ്പച്ചിയുടെ തറവാടായി ഇരുളത്തേക്ക് പോവാണ്. ഞാൻ സുൽഫിന്റെ ഓളെ കൊണ്ടാക്കാൻ വേണ്ടി ഓളെ വീട്ടിലേക്കും പോവാണ്. കുഞ്ഞിപ്പെണ്ണ് അവിടെ ഉണ്ട്. വാപ്പച്ചീനെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാണ് നമ്മളുടെ മെർസഡീസ് ബെൻസ്. ഓക്കെ വാപ്പച്ചേ, ഓക്കെ സെറ്റല്ലേ? നോക്കി പോണം കേട്ടോ, ബത്തേരി കൂടെ പോവാ. ഞങ്ങള് ഗൈസ് പറയുഞ്ഞേ, ഗൈസ് ഞങ്ങള് എങ്ങട്ടാ പോണേ? നമ്മള് മമ്മന്റെ വീട്ടിലേക്ക് പോവാണ് ഗൈസ്. അപ്പോ ഞങ്ങളുടെ പോവാണ്. ഇങ്ങോട്ട് നോക്കാം അപ്പച്ചനെ. അപ്പൊ ഗൈസ് ഞങ്ങള് ബുള്ളറ്റിലാ പോണേ പറയും. അപ്പൊ ഗൈസ് ഞങ്ങൾ പോയിട്ട് വരാം. അപ്പൊ അവിടെ എത്തിയിട്ട് അവിടെ പോയി വന്നിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓക്കെ സെറ്റ് ഗൈസ്. ഓക്കെ.
അങ്ങനെ ഗൈസ്, ഞങ്ങൾ ഫുഡൊക്കെ അടിച്ച് വരുന്ന വഴിക്ക് സെൻറ്റ് മേരീസ് ഗ്രൗണ്ടിൽ അടിപൊളി എക്സിബിഷൻ നടക്കുന്നുണ്ട് കേട്ടോ. ഹാപ്പിനെസ് ഫെസ്റ്റ് എന്ന് പറഞ്ഞ സുൽത്താൻ ബത്തേരി മുനിസിപ്പാലിറ്റീന്റെ വക നടത്തുന്ന അടിപൊളി പ്രോഗ്രാമാണ് കേട്ടോ. ഇപ്പോൾ വെക്കേഷനൊക്കെ ആണല്ലോ, നേരെ സെൻറ്റ് മേരീസ് ഗ്രൗണ്ടിലേക്ക് പോയി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യട്ടോ. Okay, thank you.